പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അതും കൂടെ ചേർത്ത് നല്ല രുചിയോട് കൂടി കഴിക്കാൻ പറ്റുന്നൊരു പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. carrot ചേർത്തിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. carrot കഴിക്കാത്തവരാണെങ്കിലും ഈ ഒരു പുട്ട് എന്തായാലും ഇഷ്ടമാകും. കാരണം അത്രയ്ക്ക് നല്ലൊരു പുട്ടാണ്. വെറുതെ പറയുന്നതല്ല കേട്ടോ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്തൊക്കെ carrot പുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു പോകും. അത്രയ്ക്ക് നല്ല പുട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കാണാം. രണ്ട് carrot തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു കപ്പ് carrot ഗ്രേറ്റ് ചെയ്തതുണ്ട്. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ നമ്മളിപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന carrot അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴേക്കും അതിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വെക്കാം. ഈ സമയത്ത് കുറച്ച് തേങ്ങ അരകിയതും കൂടെ ചേർക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങ അരകിയത് ചേർക്കാം. തേങ്ങയും കൂടെ ഇട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്താൽ മതി. ഒരുപാട് നേരമായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വേണമെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. പുട്ടുപൊടി ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ പുട്ടുപൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ എടുക്കുന്നത്. carrot പാൽപുട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ പുട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ആവശ്യത്തിനുള്ള ഹെൽത്തി ഫാറ്റ്സ് ഒക്കെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ചേർത്തത്. വെറുതെ തേങ്ങാപ്പാലും ക്യാരറ്റൊക്കെ ചേർത്തിട്ട് എന്തിനാ പുട്ടുണ്ടാക്കുന്നത്, സാധാരണ പുട്ടുണ്ടാക്കിയാൽ പോരെയെന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. അതുകൊണ്ടാണ് പുട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ കഴിക്കുമ്പോൾ ടേസ്റ്റും ഉണ്ടല്ലോ, പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായിക്കൂടാന്ന് വിചാരിച്ചാൽ മതി. തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് പുട്ടൊന്ന് നനച്ചെടുക്കാം. ഈ ഒരു പുട്ടുപൊടി ഞാനിവിടെ അരി പൊടിച്ച് വറുത്തുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഒരു കപ്പ് പൊടിക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതേസമയം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് പുട്ടുപൊടിയാണെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലിൻ്റെ അടുത്ത് തന്നെ ആവശ്യമായിട്ട് വരുവേ. തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് പൊടിയോടെ നനച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടീൻ്റെ പാകം എന്ന് പറയുന്നത് കൈ കൊണ്ട് ഇതുപോലെ ഉരുട്ടുമ്പോൾ ഉരുണ്ട് വരികയും ചെയ്യണം, ഉതിർത്തിയിടുന്ന സമയത്ത് ഉതിർന്ന് വീഴുകയും ചെയ്യണം. അതാണ്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ carrot, അത് തണുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ നനവൊക്കെ പാകത്തിനാക്കിയതിന് ശേഷം ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് പുട്ടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് ഇപ്പം നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം, പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ട് ഫില്ല് ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് തേങ്ങ വെക്കാം. ഇനി ഈ അടപ്പും കൊണ്ട് അടച്ച് പുട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
പുട്ടുകുടത്തിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ പുട്ടുകുറ്റി അതിനെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് വരുവേ. ആവി മുകളിൽ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ വെക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി പുട്ടുകുറ്റീൻ്റെ ചില്ലിരിക്കുന്ന ഭാഗത്തുനിന്ന് ഒരു കയ്യിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടോ എന്തെങ്കിലും കോല് വെച്ചിട്ടോ ഒന്ന് ഇതുപോലെ അങ്ങ് കുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള carrot puttu റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു പ്രോട്ടീൻ കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഞാനിവിടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇറച്ചിക്കറിയോ പിന്നെ മീൻ കറിയോ ചെമ്മീനോ ഏതെങ്കിലും ആഡ് ചെയ്താൽ മതി. ഇതിന് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ ഒന്ന് കഴിച്ച് നോക്കുക, അപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കിതിലേക്ക് പ്രോട്ടീൻ കൂടെ ആഡ് ചെയ്യേണ്ടത് കൊണ്ടാണ് മുട്ടക്കറി ഉപയോഗിച്ചിരിക്കുന്നത്. അതുമല്ല, മുട്ടക്കറിയാണ് carrot പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ സാധാരണ നമ്മൾ പുട്ട് കഴിക്കുന്ന പോലെ തന്നെ കടല കൂട്ടിയിട്ടോ ചെറുപയർ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാവുന്നതേ ഉള്ളൂ. കണ്ടിട്ടും പ്രത്യേകിച്ച് രസമൊന്നും തോന്നുന്നില്ലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കാരണം നല്ല റെസിപ്പിയാണ്, വെറുതെ മിസ് ചെയ്യരുത്. രാവിലെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫില്ലിംഗ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ എഴുതണം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. അതേപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.